ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. പനിയുടെ ബുദ്ധിമുട്ടൊന്നും മാറിയിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, വന്നു കഴിഞ്ഞാൽ ഇതാ പാട്. അപ്പം സംസാരിക്കാൻ പോലും വയ്യ എനിക്ക്. എന്നാലും നമ്മൾ വീഡിയോ ഇടാൻ മുടക്കത്തില്ല. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സിൻ്റെ മുമ്പിലേക്ക് വന്നില്ലെങ്കിൽ എനിക്കൊരു വിഷമമായിരിക്കും. അപ്പം അങ്ങനെ രാവിലെ തന്നെ ജസ്റ്റ് ഒരു വാക്കിങ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജിമ്മിന് പോകാൻ എനിക്ക് വിമ്മിഷ്ടം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ജിമ്മിന് പോക്ക് മുടങ്ങിയിരിക്കുകയാണ്. നാളെ മുതലെങ്കിലും പോയി തുടങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ രാവിലെ ഒരു ചെറിയ വാക്കിങ് നമ്മുടെ വാതിക്കൽ തന്നെ ഇങ്ങനെ ഒന്ന് കുറച്ച് നടന്നിട്ടൊക്കെ വന്ന് അതിന് ശേഷം ഗ്രീൻ ടീ എടുത്ത് ഞാനൊന്ന് ചെറിയ ചൂടൊന്ന് മതി, അപ്പം അതുവേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ആ നേരത്തെ കൊണ്ട് തുണിയിട്ട് വെളിയിൽ കുറച്ച് ചവറ്, അപ്പം സ്പേസ് കുറവായിരുന്നു, നമ്മുടെ വീടിന് സ്പേസ് കുറവാണ്. ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. കാര്യം നമ്മുടെ കെമിക്കൽ കമ്പനിയും കണ്ടിന്യൂ ചെയ്ത് പോകണം. നമ്മുടേതായ എല്ലാ സൗകര്യങ്ങളും പാറിപ്പറന്ന് നടന്ന് നമ്മളെ കൊണ്ട് കൂട്ടിലിട്ടടച്ച അവസ്ഥയാണ് ഇപ്പം സത്യം പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് കുറച്ച് വേസ്റ്റ് കത്തിക്കാനൊക്കെ ആയിട്ട് ഇക്ക പുറകിലൊരു ടാങ്ക് ഇറക്കി തന്നിട്ടുണ്ടായിരുന്നു. കാര്യം മോൻ്റെ സ്നഗ്ഗിയും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. അപ്പം എന്തായാലും 2 വയസ്സായി, എങ്ങനെയെങ്കിലുമൊക്കെ സ്നഗ്ഗി ഒഴിവാക്കണമെന്നുള്ളത്. എന്നാലും രാത്രി പ്രശ്നമാണ്, ഇല്ലെങ്കിൽ നമ്മുടെ മെത്തയുടെ കാര്യം പോക്കാം. അപ്പം അത് കാരണം ഒരു കുഞ്ഞി ടാങ്ക് ഇറക്കി വെച്ചിട്ടുണ്ട്, അതിലിട്ടാണ് വേസ്റ്റ് ഇപ്പം കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ള ആശങ്കയിലാണ്. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തുണിയും കഴുകാനിട്ട് അങ്ങനെ ദേ നമ്മുടെ ഷേക്കുമായിട്ട് രാവിലെ വന്നിരിപ്പുണ്ട്. അപ്പോൾ രാവിലത്തെയും വൈകിട്ടത്തെയും എൻ്റെ ഭക്ഷണം ഇതാണ്. ഇപ്പം നമ്മളതിനോട് പൊരുത്തപ്പെട്ട്, അത് മാത്രമല്ല നമുക്ക് നല്ല എനർജി തരികയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷേക്കിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. നമ്മൾ ആ വീട്ടിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഇൻവെർട്ടറും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഏരിയയിൽ അങ്ങനെ കറണ്ടൊന്നും പോകത്തില്ലായിരുന്നു. ഇവിടെ നമ്മൾ വന്ന് കയറിയപ്പോൾ മുകളിൽ കറണ്ട് പോക്കാണ്. നമുക്കിവിടെ ഇൻവെർട്ടറിൻ്റെ കണക്ഷനൊന്നും കൊടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു വിഷയത്തിൽ ഇങ്ങനെ നമ്മൾ ഇവിടെ ആയിട്ട് ഇത്തിരി പൊരുത്തപ്പെട്ട് പോകാനുള്ള പ്രയാസത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഹോം ടൂറൊന്നും ചോദിച്ചിട്ട് കാണിക്കാഞ്ഞത്. ഇൻഷാ അള്ളാ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്, നമുക്ക് കാണാം. അങ്ങനെ പുറത്തോട്ടൊക്കെ പോയി എനിക്കൊന്ന് മുടി സ്ട്രെയിറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് ചെയ്തതായിരുന്നു, അത് വീണ്ടും പോയിട്ടുണ്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ വീണ്ടും ചെയ്യാനായിട്ട് നമ്മുടെ കടയിൽ വന്നൊന്ന് അന്വേഷിക്കാനൊക്കെ ആയിട്ട് വേണ്ടി പോയതാണ്. അപ്പോൾ തിരിച്ചു വരുന്ന വഴി ഞാൻ കുറേ ദിവസമായിട്ട് ആലോചിക്കണം മഷ്റൂം വാങ്ങിക്കണം, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനിപ്പോൾ പാലച്ചീരയ്ക്ക് അടിമപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ പാലച്ചീര വാങ്ങിച്ചു, അല്പം ഒരു പാക്കറ്റ് മഷ്റൂം വാങ്ങിച്ചു, കുക്കുംബർ വാങ്ങിച്ചു, പൈനാപ്പിൾ വാങ്ങിച്ചു, പിന്നെ ഇത്തിരി കപ്പയും വാങ്ങിച്ചു. കപ്പ കണ്ടപ്പോൾ ഒരു അതിമോഹം, 3 മാസത്തോളമായി അങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെയിറ്റ് നല്ല രീതിയിലാണ് നമ്മുടെ ഡയറ്റ് പോയതെന്ന് അറിയാനായിട്ട് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെയും കൂടെ ഒരു ചേഞ്ചസ് ഉണ്ടാകണമെങ്കിലേ നമ്മുടെ നല്ല രീതിയിലുള്ളൊരു വെയിറ്റ് ലോസാണ് നമ്മൾ ചെയ്തതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
അപ്പം അങ്ങനെ പൈനാപ്പിളിൻ്റെ ആ ഒരു മൂടൊക്കെ അങ്ങ് ഒടിച്ച് കളഞ്ഞ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും പൈനാപ്പിൾ വേണ്ട, ഇന്ന് ഇത്തിരി കപ്പ എടുക്കാമെന്ന് കരുതി. അപ്പം മഷ്റൂം എന്ത് ചെയ്യണം എന്നുള്ളൊരു ആശങ്കയിലാണ്. ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ചെയ്തിട്ടുള്ളവർ. അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടോ എനിക്കറിയില്ല. ഞാനന്നേ മഷ്റൂം ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കുന്നു. നല്ലതായിരിക്കും ആവോ, എന്തായാലും വെച്ച് നോക്കാം. അതെല്ലാം അങ്ങനെ ഫ്രിഡ്ജിൽ തട്ടിക്കയറ്റി വെച്ച് ഒരു എന്താ പറയുക, ഒരു പച്ചക്കറി കടയുടെയൊക്കെ ഒരു ചെറിയൊരു തോതിൽ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇപ്പോൾ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട് പച്ചക്കറിയായിട്ട്. മറ്റേത് പച്ചക്കറിയൊന്നും ഏഴ് അയലത്ത് കൊണ്ടുപോകാത്ത ആളായിരുന്നു ഞാൻ. എനിക്ക് ഇച്ചിരി അച്ചാറോ പപ്പടമോ ഉണക്കമീനൊക്കെ മതിയായിരുന്നു. ഞാനിപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നാൾ കുറേയായി. അങ്ങനെ ദേ പാലച്ചീര കിട്ടിയ പാടെ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി ഒരു ഭാഗം എടുത്ത് ഞാൻ അരിഞ്ഞ് പെട്ടെന്ന് അരിയാൻ പറ്റുമല്ലോ. എനിക്കതാണ് ഏറ്റവും വലിയ ഇഷ്ടം ഇതിൻ്റെ. ഇതങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പിച്ചാത്തി വെച്ചൊന്ന് വരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പാലച്ചീര അരിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കണക്കല്ല, ഇത്തവണ ഞാൻ കരുതി ഇത്തിരി എണ്ണ ഒഴിച്ച് ചീരയുടെ ആ ഇല മാത്രം ആദ്യം ഒന്ന് വാട്ടിയെടുക്കാമായിരുന്നുള്ളൂ ഉപ്പിട്ട്. അപ്പം ഞാൻ ഒരല്പം പരിപ്പും അതുപോലെ തന്നെ തക്കാളിയും വെളുത്തുള്ളിയും കൂടെ ജസ്റ്റ് ഒന്ന് കുക്കറിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പ് വേഗം, എനിക്ക് ഇത്തവണ മൈസൂർ പരിപ്പല്ല കിട്ടിയത്. അപ്പോൾ ഈ പരിപ്പ് ഇത്തിരി വേകാൻ പ്രയാസമുള്ള പരിപ്പാണ് ഞാനങ്ങനെ നടിച്ച് വെച്ച്. അപ്പോൾ വാടി വന്ന് നമ്മുടെ പാലച്ചീരയിലേക്ക് അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് തിളച്ച് വന്നപ്പോൾ ഒരല്പം നല്ല ജീരകവും ഇത്തിരി മസാല, ഗരം മസാല, ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത്. ആഹാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. എന്നാലും കുഴപ്പമില്ല, ചോറിൻ്റെ കൂടെ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി. എല്ലാ ടേസ്റ്റും നമ്മൾ മാറി മാറി പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പം ഞാൻ അയില മുളകിട്ടതുണ്ടായിരുന്നു ഇന്ന്, പാലച്ചീരക്കറിയും പിന്നെ അയില വറുത്തതുണ്ടായിരുന്നു. അത് നമുക്ക് വേണ്ട ഫ്രൈ ഒന്നും ഞാനിങ്ങനെ കഴിച്ചു തുടങ്ങിയില്ല. പിന്നെ നമ്മുടെ കുക്കുംബറും എടുത്തിട്ടുണ്ട്. അച്ചാറൊക്കെ എന്നെ ഇങ്ങനെ ഇരുന്ന് മാടി മാടി വിളിക്കും. പക്ഷെ ഞാൻ പറയും പോയി പണി നോക്കാൻ, എനിക്ക് വേണ്ട അച്ചാറൊന്നും. പിന്നെ ഇത്തിരി ചെമ്മീൻ പുളിയൊക്കെ അച്ചാറിച്ച് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇരുമ്പം പുളി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് ഒരുപാട് കഴിക്കണ്ടെന്ന് എല്ലാവരും പറയും. കാര്യം ബ്ലഡ് വെള്ളമായി പോകുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്കതിനെപ്പറ്റി അറിയില്ല കൂടുതൽ. എന്തായാലും ഞാൻ അച്ചാറൊന്നും ഇപ്പം എടുത്തില്ല. അപ്പം അങ്ങനെ ചോറൊക്കെ തീറ്റ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഞാൻ കരുതി ആ കപ്പയൊന്ന് ജസ്റ്റ് തൊലി കളഞ്ഞൊന്ന് വേവിച്ച് വെച്ചേക്കാം. അപ്പം നമ്മളൊന്ന് കിടന്നിട്ട് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും 4 മണിക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ വേണം. അതൊരു ശീലമായിപ്പോയി. അപ്പം അത് കാരണം തന്നെ ഞാൻ കരുതി കപ്പയൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചാൽ നമുക്ക് ആ ടൈം ആകുമ്പോഴത്തേക്കും അത് സെറ്റാക്കി എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് കുക്കറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ച് ഇട്ടേക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മുളക് കറിയുമുണ്ട്, അയല മുളകിട്ട് വെച്ചതുമുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇത്തിരി കാന്താരി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും മുളകും കൂടെ, അതും ഉള്ളിയും പുളിയും കൂടി ഇട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം. നമ്മുടെ പഴയകാല ഓർമ്മയാണതൊക്കെ. അപ്പോൾ അതും കൂടി സെറ്റാക്കി എടുത്താൽ കപ്പ കഴിക്കാൻ ഉഷാറായി. അങ്ങനെ കപ്പയും ഇട്ട് തുണിയൊക്കെ വിരിച്ച് ഇനി കുറച്ച് തൂക്കാൻ വരാനൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും രാവിലെ ചെയ്തിട്ടില്ലായിരുന്നു. കാര്യം നേരെ രാവിലെ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണമായിരുന്നു. പനിയും ബുദ്ധിമുട്ടും ഉള്ളതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊന്നും പറയേണ്ടതില്ലല്ലോ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കിടന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചായയുടെ ടൈമായി. അപ്പം ഞാൻ എന്റെ ആദ്യം തന്നെ എന്റെ ഗ്രീൻ ടീ അങ്ങിട്ട് മാറ്റിയിട്ടുണ്ട്. ശേഷം ബാക്കിയുള്ളവർക്ക് ചായയും കൂടി ഇട്ട് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ വിത്തൗട്ട് ടീ ആണ്. ഉമ്മാക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് നേരത്തെ എടുക്കാറില്ല. പിന്നെ ഇക്കാക്കും ഇപ്പം ഡയറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കൊടുക്കാറുമില്ല. അപ്പം നമ്മുടെ നൊസ്റ്റാൾജിയ ആയ ഉള്ളിമുളക്, ഇത് എന്റെ ഉമ്മ തന്ന ശീലമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം കൊച്ചുള്ളി ഇങ്ങനെ അങ്ങ് ചതച്ചെടുത്തിട്ട്, അപ്പം രാവിലെ ഇത്തിരി കാന്താരി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു എന്റെ ഉമ്മയുടെ കൃഷിയിലുള്ള. അപ്പം കാന്താരിയും കൂടെ അതിലേക്ക് അങ്ങ് ഇട്ട് പിന്നെയും ഒരു ഇടിയടാ ഇടി ഇടിച്ച് അതങ്ങ് നല്ല രീതിയിൽ ചതച്ചിട്ട് ആ പുളിയിലേക്ക് അങ്ങോട്ട് ഇടുക. ഒരു നുള്ള് വെളിച്ചെണ്ണയും ഉപ്പും അതിന്റെ ഒപ്പം ഇത്തിരി നമ്മുടെ ഉച്ചക്കത്തെ കഞ്ഞി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. ആഹാ, സംഭവം സെറ്റ്. പണ്ട് ചോറിനകത്ത് വെച്ചോണ്ട് പോയ ഓർമ്മയാണ്. ഇതിനൊരു അടിയാണ്. കാര്യം കൂട്ടുകാരികൾ കാണാതിരിക്കാൻ വേണ്ടി ഒളിച്ച് വെച്ച് തിന്നായിരുന്നു പാത്രത്തിൽ. ഇപ്പം തന്നെ എനിക്ക് വായി വെള്ളോറുമാണ്. അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. ചെയ്ത് നോക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെ നമ്മുടെ നൊസ്റ്റാൾജിയായ ഉള്ളിയും മുളകും എന്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. അതും നമ്മുടെ 2 പീസ് കപ്പയും ഞാൻ എടുത്തിട്ടുണ്ട്. ഉച്ചക്കത്തെ ഇത്തിരി അയില മുളകിട്ടതും കൂടെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ കുഴച്ച് തിന്ന് എന്റെ പൊന്നു സാറേ, ഈ എന്താ പറയുക, ആ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം അങ്ങനെ ഇന്ന് എന്തായാലും ഒരു പീസ് കപ്പ തിന്നിട്ടുണ്ട്. 3 മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ വെയിറ്റ് കുറയുമ്പോഴേക്കും നമുക്ക് സ്വയം ഒരു അഹങ്കാര ഭാവം ഉണ്ടാവുമല്ലോ. ആ ഒരു ഇതിന്റെ കേടാണ് ഞാൻ ഈ കാണിക്കുന്നത്. എന്നാൽ നമുക്ക് ലിമിറ്റും കൺട്രോളും വിട്ടുള്ള യാതൊരുവിധ നടപടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ വൈകിട്ടായപ്പോഴത്തേക്കും എന്റെ മൂത്താക്ക് മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ അവനിത്തിരി മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയതാണ് ജസ്റ്റ് അവന് മന്തി വാങ്ങിക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ പെട്രോളില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാറി നിന്നുകൊണ്ട് അവന് പറഞ്ഞു വിട്ട് മന്തിയൊക്കെ വാങ്ങിച്ച് വന്ന് ചെറുതും ചേട്ടനും കൂടെ അങ്ങ് മന്തിയൊക്കെ കഴിച്ചു. അപ്പോൾ ഞാനും ഇക്കായും ഡയറ്റിലായതുകൊണ്ട് ഞങ്ങൾ ഷേക്കാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.